ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ സാധാരണയായി പൂജകളിലും ആയുർവേദത്തിലും നമ്മുടെ മുടി സംരക്ഷണത്തിനും ഒക്കെ ചെമ്പരത്തിക്ക് വലിയൊരു പങ്കാണ് ഉള്ളത്. ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തലമുടിയിൽ പുരട്ടാനും താളിയായിട്ടൊക്കെ ഉപയോഗിക്കാനുമാണ്. എന്നാൽ നമ്മുടെ ചെമ്പരത്തിക്ക് ആഗോള മാർക്കറ്റിൽ ഇതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ചെമ്പരത്തിയുടെ ഇല ഉണക്കി പൊടിച്ചതിനും അതുപോലെ പൂക്കൾ ഉണക്കി പൊടിച്ചതിനും വലിയ മാർക്കറ്റാണ് ഉള്ളത്. കാരണം ചെമ്പരത്തിയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻ എന്ന് പറയുന്ന വർണ്ണകമാണ് അതിന് കാരണം. ഇത് ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ ഷാമ്പു, സോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതാണ് ഇതിന് ഏറ്റവും വലിയ മാർക്കറ്റ് കിട്ടാനുള്ള കാരണം. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ശരീര സംരക്ഷണത്തിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെയധികം ഔഷധ ഗുണമുള്ളതാണ് ചെമ്പരത്തി. ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റ കരോട്ടിൻ, അതുപോലെ തന്നെ വൈറ്റമിൻ സി, അയൺ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ നമുക്ക് ദാഹശമനിക്കായിട്ടും അതുപോലെ ചായയിലും മറ്റ് ഹെൽത്തി ഡ്രിങ്ക്സിലൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ നാട്ടിലൊക്കെ പലതരത്തിലുള്ള ചെമ്പരത്തി പൂക്കളാണ് ഉള്ളത്. മഞ്ഞ, വെള്ള, ചുവപ്പ്, അതുപോലെ നിലകളുള്ള ചെമ്പരത്തികൾ, അങ്ങനെ ഒരുപാട് ചെമ്പരത്തികളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് ചുവന്ന അഞ്ചിതൾ ചെമ്പരത്തിക്കാണ്. ഉണങ്ങിയ ചെമ്പരത്തി മൊട്ടുകൾ വെളിച്ചെണ്ണയിൽ ഇട്ടുവച്ചതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിലനിർത്താനും സഹായിക്കും. അതുപോലെ തന്നെ ചെമ്പരത്തി ഇലയിട്ട് വെള്ളം ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ രക്തത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ അലിയിച്ചു കളയാനും സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിക്കുള്ള മറ്റൊരു ഗുണമാണ് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്കുള്ള യൂറിൻ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് നമ്മൾ ഇതൊരു 5 ഇതളൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വയറ്റിൽ വരുന്ന കുടൽപുണ്ണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് സഹായിക്കും. ചെമ്പരത്തിയുടെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് സ്ത്രീകൾക്കുണ്ടാകുന്ന സ്ത്രീ സഹജമായ പ്രശ്നങ്ങൾക്ക് വയറുവേദന ഒക്കെ മാറാനായിട്ട് ചെമ്പരത്തിയുടെ മൊട്ടുകൾ നെയ്യിൽ വറുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉണ്ടാകുന്ന വയറുവേദന മാറുന്നതായിരിക്കും. അതുപോലെ പേൻ ശല്യം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് രാത്രി കിടക്കാൻ നേരം ഒന്നോ രണ്ടോ ചെമ്പരത്തി പൂക്കൾ തലയിൽ വെച്ച് കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് തലയിലെ പേൻ, താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും. അതേപോലെ വെള്ള ചെമ്പരത്തിയുടെ ഇതളുകൾ ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നതിലൂടെ കണ്ണിലുണ്ടാകുന്ന പ്രഷർ അതൊക്കെ കുറയാൻ സഹായിക്കും. അതുപോലെ വെള്ള ചെമ്പരത്തി അരച്ച് മുഖക്കുരു പാടുകൾ മാറാനും ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്.
കൂടാതെ ചുവന്ന ചെമ്പരത്തി ഇതളുകൾ നിഴലിൽ ഉണക്കി പൊടിച്ച് കഷായമുണ്ടാക്കി കഴിക്കുന്നത് സ്ത്രീ സഹജമായ പല പ്രശ്നങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണും വരെ ബായ്.